ഇപ്പോൾ CPIM ജനറൽ സെക്രട്ടറി എം.എ. ബേബി മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
എന്നാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
സെപ്പറേഷൻ ഓഫ് പവറിൽ ഒരു ജുഡീഷ്യറിക്ക് ഇങ്ങനെ ലെജിസ്ലേച്ചറിന്റെ ഒരു അധികാരത്തിലേക്ക് കടന്നു കയറാം.
സെപ്പറേഷൻ ഓഫ് പവറിനെ കുറിച്ചെല്ലാം നമ്മൾ വിശദമായിട്ട് ഇപ്പോൾ ചർച്ച ചെയ്യണ്ട. പക്ഷേ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് സുപ്രീം കോടതിയുടെ ചുമതലകളിൽ ഒന്ന് ഭരണഘടനയെ വ്യാഖ്യാനിക്കലാണ്. ഭരണഘടനയെ വ്യാഖ്യാനിക്കാൻ അവകാശമുള്ള ഒരു അധികാര സ്ഥാനമാണ് സുപ്രീം കോടതി. പിന്നെ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്ക് നിരക്കുന്നതല്ലാത്ത നിയമമുണ്ടായാൽ അത് ചൂണ്ടിക്കാണിച്ച് ആ നിയമങ്ങൾ അസാധുവാണെന്ന് പറയാനുള്ള അധികാരം സുപ്രീം കോടതിക്കാണുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പം സമൂഹം പൊതുവിൽ അംഗീകരിച്ച ഒരു വിധിയാണ് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സഭ പാസാക്കുന്ന നിയമത്തെ അനന്തമായി വെച്ച് താമസിപ്പിക്കുകയാണ് ഗവർണർമാർ ചെയ്യേണ്ടത്. അക്കാര്യത്തിൽ വളരെ കൃത്യമായിട്ട് എനിക്ക് പറയാൻ കഴിയും. പാർട്ടി പറഞ്ഞിട്ടുണ്ട്. എന്താ അതിലെന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ ഗവർണർ അത് ചൂണ്ടിക്കാണിച്ചിട്ട് തിരിച്ചയക്കണം. ഗവർണർ തുറന്ന് പറയണം സമൂഹത്തോട്, ഇതാ ഇന്ന സഭ പാസ്സാക്കിയിട്ടുള്ള ഈ നിയമം നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല, അതുകൊണ്ടാണ് ഞാൻ പിടിച്ചു വെക്കുന്നത്. ഇപ്പം ഗവർണർമാരെല്ലാം പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കൂടെ തീരുമാനിക്കുമ്പോൾ നിയമിക്കാൻ കഴിയുന്ന ആളുകളാണ്. ഒരു പിയൂണിനെ പിരിച്ചുവിടുന്നതിനുള്ള നടപടിക്രമം പോലും ഒരു ഗവർണറെ പിരിച്ചുവിടാൻ ആവശ്യമില്ല. രണ്ടുപേര് തീരുമാനിച്ചാൽ മതി. രണ്ടിലൊരാൾ തീരുമാനിച്ചാൽ മതി, ആഭ്യന്തരമന്ത്രിയോ പ്രധാനമന്ത്രിയോ. ഇതാണ് ഈ ഗവർണർമാരുടെ അധികാരം. അതല്ല നമ്മളെ കൊണ്ട് ഇങ്ങനെ തുറന്ന് പറയിക്കാൻ ഗവർണർമാർ സാഹചര്യം ഉണ്ടാക്കരുത്. പക്ഷെ രാഷ്ട്രപതിയോ, പാർലമെന്റ് അംഗങ്ങളും നിയമസഭാ അംഗങ്ങളും തിരഞ്ഞെടുക്കുന്ന ആളാണ് രാഷ്ട്രപതി. രാഷ്ട്രപതി എപ്പോഴെങ്കിലും പാർലമെന്റ് പാസ്സാക്കുന്ന ഒന്ന് വെച്ച് താമസിപ്പിച്ചിട്ടുണ്ടോ? ചരിത്രത്തിലായ ഒരു പോസ്റ്റ് ഓഫീസ് ബില്ലോ മറ്റോ ആണ്. അതും പാർലമെന്റ് തിരിച്ചയക്കണം. തിരിച്ചയച്ച് പാർലമെന്റ് അത് വീണ്ടും പാസ്സാക്കിയാൽ അപ്പോൾ അത് ഒപ്പിടണം. അപ്പോൾ ഒരു ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രപതിക്കില്ലാത്ത അധികാരം എങ്ങനെയാണ് ഈ ഗവർണർമാർ കാണിക്കുന്നത്? കേന്ദ്ര ഗവൺമെന്റിന്റെ പിന്തുണ വെച്ചിട്ടാണ്. അത്രയും മതി.
ബില്ലുകളുടെ കാര്യത്തിൽ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി വിധി, അതിനെ സ്വാഗതം ചെയ്യുന്നു CPIM.